ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് എന്താ കടി ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് കുട്ടികൾ കുറേ ദിവസമായി പറയണം അമ്മ paanipoori ഉണ്ടാക്കാമെന്ന്. അപ്പം എന്നാൽ paanipoori തന്നെ ഒന്ന് ഉണ്ടാക്കിയാലോന്ന് വിചാരിച്ചു. അപ്പം തന്നെ ഇക്കാക്ക് വിളിച്ചു പറഞ്ഞു, ഒക്കെ പാനിപൂരിൻ്റെ poori കൊണ്ടുവന്നു കേട്ടോ. ഇനി അതിലേക്കുള്ള മസാലയും പാനിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ നാല് ഉരുളക്കിഴങ്ങും ഇതിൽ യൂസ് ചെയ്യണില്ല. ഞാൻ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ കറിക്കാണ് കേട്ടോ ആഡ് ചെയ്തത്. ഇനി ഉരുളക്കിഴങ്ങിലേക്ക് ഞാൻ ചാട്ട് മസാല എല്ലാം ആഡ് ചെയ്യുന്നത്. ഇതിൽ ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ചാട്ട് മസാലേനെക്കാട്ടിയും ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ ഗരം മസാല ആഡ് ചെയ്താൽ. ഇനി ഉരുളക്കിഴങ്ങൊക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ചാട്ട് മസാല തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാട്ട് മസാല തന്നെ ആഡ് ചെയ്യാം. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് ഗരം മസാല ആയിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഗരം മസാല ആഡ് ചെയ്താൽ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള പാനി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പുളി, ഒരു മൂന്ന് പച്ചമുളക്, മല്ലി, പുതിന, ഒരു തുണ്ട് വെല്ലം, ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതതുപോലെ ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് പാനി അവിടെ റെഡിയാക്കി വെക്കാം. നമ്മുടെ മസാലയൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. poori ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതുപോലെ എല്ലാ പൂരിയിലും ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ പാനിയിൽ മുക്കിയിട്ട് കഴിക്കലുള്ളൂ. ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പൂരിയായിട്ട് എടുത്തിട്ട് ഇതുപോലെ പാനിയിൽ മുക്കിയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. poori ഇതുപോലെ പാക്കറ്റായിട്ട് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഈ മസാലയും ആദ്യത്തെ പാനി മാത്രം ഉണ്ടാക്കിയാൽ മതി. നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പുറത്ത് പോയിട്ട് വാങ്ങിക്കഴിക്കണതിനെക്കാട്ടിയും ഉഷാറാണ് കേട്ടോ നമ്മളിതുപോലെ വീട്ടിലുണ്ടാക്കിയാൽ. ഇനി പാനിക്ക് പകരം നമുക്ക് ഇതുപോലെ തൈരും വീത്തിയിട്ട് കഴിക്കാം കേട്ടോ. തൈര് വീത്തി കഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിനേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ paanipoori തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തണം. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.